യോഹന്നാന്റെ മകനായ ശീമോനെ, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ ചോദ്യത്തിന് മുമ്പിൽ പത്രോസ് തൻ്റെ ജീവിതത്തെ സമർപ്പിച്ചു. ഇനി ഒരിക്കലും പിന്മാറാതെ വണ്ണം വിട്ടുപിരിയാനാകാത്ത ആഴമേറിയ ഒരു ബന്ധത്തിലേക്ക് അപ്പോസ്തലൻ പ്രവേശിക്കുകയാണ്. യേശു കർത്താവ് നമ്മെ നേടിയത് തൻ്റെ സ്നേഹം വെളിപ്പെടുത്തിയിട്ടാണ്. യേശുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുവാൻ ആർക്കും സാധ്യമല്ല. അത്ര ആഴമായ സ്നേഹമാണ് കാൽവറിയിൽ വെളിപ്പെട്ട സ്നേഹം. പ്രിയപ്പെട്ടവരെ, യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്നത് നമ്മെ വിധിക്കുവാനല്ല, യേശു വന്ന് നമ്മെ രക്ഷിക്കുവാനാണ്. നമ്മെ രക്ഷിക്കുവാൻ യേശു തൻ്റെ സ്നേഹമാണ് വെളിപ്പെടുത്തിയത്. പത്രോസിൻ്റെ ജീവിതത്തിൽ പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, വീഴ്ചകൾ, പിന്മാറ്റങ്ങൾ ഒക്കെയുണ്ട്. എന്നാൽ യേശു ഒരിക്കൽ പോലും പത്രോസിനെ വിധിക്കുന്നതായി തിരുവഴുത്തിൽ നാം കാണുന്നില്ല. യേശു പത്രോസിനെ വീണ്ടും സ്നേഹിച്ചു. എത്ര അകന്നുപോയോ അത്രത്തോളം അവൻ അടുത്തു വന്നു. അതെ, നമ്മുടെ ദൈവം സ്നേഹമാണ്. ഇന്ന് പകൽ ദൈവം നിങ്ങളുടെ പിന്മാറ്റങ്ങളെ ചികിത്സിക്കുന്ന പകലാണ്. ഇനി ഒരിക്കലും അകന്നു പോകാതെ വണ്ണം സ്നേഹത്തിൻ്റെ ചങ്ങല കൊണ്ട് ദൈവം നിങ്ങളെ വലിച്ചടുപ്പിക്കുന്ന പകലാണ്. യേശുവിൻ്റെ സ്നേഹത്തിന് മുൻപിൽ അപ്പോസ്തലൻ ജീവിതത്തെ സമർപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ നമുക്ക് കഴിയുമോ? നമുക്കൊരു സമർപ്പണമുണ്ടാകും. നമ്മുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകും.
ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി ആകുന്നു. അതെ, ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. യേശുവിൻ്റെ സ്നേഹം നാം അറിയുന്ന നിമിഷം, ആ സ്നേഹത്തിൻ്റെ ചങ്ങലിൽ കെട്ടപ്പെടുന്ന നിമിഷം ഒരു സമർപ്പണമുണ്ടാകും. പ്രിയപ്പെട്ടവരെ, കൂടുതലായി ആഴമായി നാം അറിയേണ്ടത് അവൻ്റെ സ്നേഹമാണ്. നമ്മുടെ ദൈവം നമ്മെ സ്നേഹിച്ചപ്പോൾ നാം പാപികളായിരുന്നു, ശത്രുക്കളായിരുന്നു, ദുഷ്പ്രവർത്തിക്കാരും മനസ്സുകൊണ്ടാകുന്നവരുമായിരുന്നു. ആ നിമിഷത്തിൽ യേശുവിന് തോന്നിയ സ്നേഹമാണ് ഇന്ന് പകലും അവന് നിന്നോടുള്ളത്. അതിലൽപ്പം പോലും കുറയാതെ ഇന്ന് പകലും ദൈവം നിന്നെ സ്നേഹിക്കുന്നു. അവൻ ആദ്യം അവരെ സ്നേഹിച്ചു, അതുപോലെ തന്നെ അവൻ അവസാനത്തോളം സ്നേഹിച്ചു. അതേ പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ സ്നേഹം നിത്യമാണ്. നിന്നെ നഷ്ടപ്പെടുത്താൻ അവൻ ആഗ്രഹിക്കുന്നില്ല. നീ നഷ്ടപ്പെടുകയില്ല. അത്ര ശക്തിയാണ് ഈ സ്നേഹത്തിന്. ഇന്ന് പകൽ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവമേ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും എന്തെന്ന് സകല വിശുദ്ധന്മാരോടുകൂടെ ഗ്രഹിപ്പാൻ എനിക്കും കൃപ നൽകണമേ. പ്രാർത്ഥനയോടെ ഇന്ന് പകൽ മുൻപോട്ട് ചുവടുകൾ വയ്ക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.